പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അഭിഷേകിനെ കാണുന്നതിനായുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് അഭിഷേകിന്റെ സഹോദരി. ഇതിനായി വീട്ടിലേക്ക് വരികയും ചെയ്യുന്നു കൃഷ്ണേട്ടന്റെ കൂടെ. കൃഷ്ണേട്ടനും അതുപോലെ തന്നെ ദേവരാജനും സുഹൃത്തുക്കളായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് പിരിഞ്ഞ അവർ ഇപ്പോഴാണ് വീണ്ടും കാണുന്നത്. ഇതോടെ വളരെയധികം സന്തോഷത്തോടെ കെട്ടിപ്പിടിക്കുകയാണ് പരസ്പരം. ഒരിക്കലും ഇങ്ങനെയൊരു കണ്ടുമുട്ടൽ പ്രതീക്ഷിച്ചതല്ല. കണ്ടുമുട്ടിയത് വളരെ നന്നായി, നല്ലൊരു കാര്യം. എന്തായാലും ഇനി കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ മുന്നിലേക്ക് കൊണ്ടുപോകണം. അതിൽ ഒരു മാറ്റവും പാടില്ല. ഇപ്പോൾ എന്താ ഇവിടേക്ക് വരാൻ കാരണം? ഞാൻ അഭിഷേകിനെ ഒന്ന് കാണണമെന്ന് വിചാരിച്ച. എന്നാൽ ഇത് കേൾക്കുന്ന ദേവബാല അഭിഷേകിനെ മറ്റാരും ഇപ്പോൾ കാണണ്ട എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. അഭിഷേക് ബഹളം വച്ചാൽ ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം പുറത്തറിയും. തൽക്കാലത്തേക്ക് അത് പാടില്ല. അതുകൊണ്ട് തന്നെ അഭിഷേകിനെ മയക്കി കിടത്തണം. എടാ, ഇനി നിന്നെ ആര് കാണണം, എപ്പോ കാണണം, എങ്ങനെ കാണണം എന്നൊക്കെ ഞാൻ തീരുമാനിക്കും. മനസ്സിലായോ? ഇറങ്ങിപ്പൊടി. നിന്നെ പോലെയുള്ളവളുടെ കൂടെയൊന്നും എനിക്ക് ജീവിക്കണ്ട. ഞാൻ ഇവിടെ നിന്ന് രക്ഷപ്പെടുക തന്നെ ചെയ്യും. എന്നാ കാണാമടാ എന്ന് പറഞ്ഞ് മോർഫിൻ ഉപയോഗിച്ച് ബോധം കെടുത്തുകയാണ്. ഇതേസമയം അഭിഷേകിന്റെ സഹോദരി അവിടേക്ക് കടന്ന് വന്നതിനെ തുടർന്ന് കണ്ടില്ലേ, അഭിഷേക് മരുന്ന് കഴിച്ചതിനെ തുടർന്നുള്ള ക്ഷീണത്തിൽ ഉറങ്ങുകയാണ്. ഇനി മറ്റൊരു ദിവസം വരുമ്പോൾ കാണാം, നീ പോയിക്കോ. ഇതും വിശ്വസിച്ച് ശരി ചേച്ചി, ഉണർന്നാൽ ഞാൻ വന്നിരുന്നു എന്ന് പറയണം. അന്വേഷിച്ചു എന്നുള്ള കാര്യവും പറയാൻ മറക്കരുത്. ഓ, അതിനെന്താ മോളെ, ആ കാര്യം ഞാൻ ഏറ്റു. ഒരു പ്രശ്നവും ഇതിൻ്റെ പേരിൽ ഉണ്ടാവുകയുമില്ല. പോരെ? അഭിഷേകിന്റെ കാര്യത്തിൽ എൻ്റെ ഭാഗത്തു നിന്ന് ഒരു ശ്രദ്ധ കുറവും ഉണ്ടാകില്ല. പൊന്നുപോലെ ഞാൻ നോക്കും. ഇത് ചേച്ചി നിനക്ക് നൽകുന്ന വാക്കാണ്. ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷം ആയിരിക്കുകയാണ് അവൾക്ക്.
ദേവബാലയെയും വിശ്വസിച്ചുകൊണ്ട് ഇതോടെ അവിടെ നിന്ന് അവൾ പോവുകയും ചെയ്യുന്നു. ഇതേസമയം ദേവബാല പുതിയ തന്ത്രങ്ങൾ മനസ്സിൽ പ്രിപ്പയർ ചെയ്യുകയാണ്. ഇതിനിടയിൽ ഇഷയാകട്ടെ അഭിഷേകിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും അറിയാൻ സാധിക്കാത്തതിനെ തുടർന്ന് ടെൻഷനിലായിരിക്കുകയാണ്. അഭിക്ക് എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക, ഒരു വിവരവും ലഭിക്കുന്നില്ലല്ലോ മുതലായ ചോദ്യങ്ങൾ മനസ്സിൽ വന്നു നിന്നതിനെ തുടർന്ന് ആകെ ടെൻഷനിലാവുകയാണ്. എന്തായാലും അഭിയെ കാണണം എന്നുള്ള തീരുമാനം ഇതേ തുടർന്ന് എടുക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിൽ അഭിയാകട്ടെ ഇവിടെ നിന്ന് ഈ അവസ്ഥയിൽ രക്ഷപ്പെടുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് തന്നെ തന്ത്രം പ്രയോഗിച്ചാൽ മാത്രമേ ഇവിടെ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കൂ എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതോടെ പുതിയ നീക്കങ്ങൾ അഭിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയാണ്. Do like, share and subscribe.